Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ചതയം നക്ഷത്ര ജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മെയ് ജൂൺ മാസങ്ങളിലെ ഫലങ്ങളിൽ ചിലത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചതയം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലെ മലയാള മാസങ്ങളായ മേടം അവസാന പകുതി, ഇടവം പൂർണ്ണം, മിഥുനം ആദ്യ പകുതിയും ചേർന്നു വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ജൂൺ മാസങ്ങളിലെ ഫലങ്ങൾ. മേടമാസത്തിൽ സന്താനങ്ങളുടെ അവസ്ഥയിൽ മനോവേദന അനുഭവിക്കേണ്ടതായ സന്ദർഭമുണ്ടാകും. സ്വന്തം സ്ഥാനമാനങ്ങൾക്ക് കോട്ടം തട്ടുകയാണോ എന്ന ആശങ്ക നിലനിൽക്കും. ശ്രമിക്കുന്ന പലതിലും ഫലം ലഭിക്കാതെ വരും. ഇതൊക്കെയാണെങ്കിലും ദൈവാനുഗ്രഹമുള്ള സമയമായിരിക്കും. അതുകൊണ്ട് പിടിച്ചു നിൽക്കാൻ സാധിക്കും. തൊഴിലിടത്തിൽ സഹപ്രവർത്തകരുടെ നല്ല സഹകരണമുണ്ടാകും. ഇടവമാസത്തിൽ വാഹനവുമായി ബന്ധപ്പെട്ട എന്ത് പ്രവൃത്തി നടക്കുന്നവർക്കും സമയം അനുകൂലമായിരിക്കും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് സ്വല്പം കഷ്ടതകൾ അനുഭവിക്കേണ്ടതായി വരാം. ഭൂമിയിലൂടെയും വാടകയിലൂടെയും ലാഭമുണ്ടാകും. മാസാവസാനം തുടക്കത്തേക്കാൾ നേട്ടങ്ങളുണ്ടാകും. വിദ്യാർത്ഥികൾക്കും സമയം അനുകൂലമായിരിക്കും. മിഥുനമാസത്തിൽ ഭാവിയെ മുൻനിർത്തി തീരുമാനങ്ങളെടുക്കും. ഭക്ഷണ വിതരണം, ഹോട്ടൽ മേഖലയിലുള്ളവർക്ക് നല്ല സാമ്പത്തിക നേട്ടമുണ്ടാകും. ജനമധ്യത്തിൽ ചതയക്കാർക്ക് പ്രശസ്തി വർദ്ധിക്കും. പല സുഖഭോഗങ്ങൾ തൽക്കാലത്തേക്ക് വേണ്ടെന്നു വയ്ക്കും. ചില ഭാരിച്ച ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കും. പുതിയ ജോലിയിൽ സ്വദേശത്തോ വിദേശത്തോ പ്രവേശിക്കാൻ സാധിക്കുന്ന സമയമായിരിക്കും. പൂർവികരെ സ്മരിക്കുക. താംബൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.